Kiwi DAiTS & Nuts, Balussery. ആഘോഷങ്ങൾക്ക് മധുരമേകാൻ ബാലുശ്ശേരി നഗരത്തിന്റെ ഹൃദയഭാഗമായ വൈകുണ്ഠത്തിൽ kiwi DAiTS & Nuts തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. ലോകോത്തര നിലവാരമുള്ള healthy foods, healthy chocolate, imported chocolate എന്നിവ ലഭിക്കുന്ന ബാലുശ്ശേരിയിലെ ആദ്യത്തെ ഷോറൂമാണ് കിവി. കേരളത്തിനകത്തും പുറത്തുമായി വ്യാപിച്ചു കിടക്കുന്ന കിവിയുടെ ഒൻപതാമത് ഷോറൂമാണ് ബാലുശ്ശേരിയിൽ പ്രവർത്തനമാരംഭിച്ചത്. കിവി ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ ഉദ്ഘാടനം ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു.
ബാലുശ്ശേരിയിൽ ഞങ്ങളുടെ വൈകുണ്ഠ ഭാഗത്ത് കിവി നട്ട്സ്, അതേപോലെ തന്നെ ചോക്ലേറ്റ്, ഫ്രൂട്ട്സ് എല്ലാം അടങ്ങിയിട്ടുള്ള ഷോപ്പ് ഇന്ന് തുടക്കം ഇട്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് നന്ദനം, ബാലുശ്ശേരിയിലെ വ്യാപാര രംഗത്തെ പ്രതിനിധികൾ, മറ്റ് പ്രമുഖ വ്യക്തികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഞങ്ങളുടെ കിവി ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് പറഞ്ഞ സ്ഥാപനം ഇത് ഒമ്പതാമത്തെ ഷോറൂം. ബാലുശ്ശേരിയിൽ ഈ രീതിയിൽ ആദ്യത്തെ ഷോറൂമാണ്. ഹെൽത്തി ഫുഡ്സും ഹെൽത്തി ചോക്ലേറ്റ്സും ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സും എല്ലാം ബാലുശ്ശേരിയിലത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങുന്ന പുതിയ ഷോറൂം സംരംഭമാണിത്. എല്ലാവിധ വെറൈറ്റി ഫുഡ്സും ചോക്ലേറ്റ്സും എല്ലാം നിങ്ങൾക്ക് ഇനി നമ്മുടെ ഷോപ്പിൽ നിന്ന് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത്രയും വെറൈറ്റി ഐറ്റംസ് ഇതുവരെ ബാലുശ്ശേരി ഒരു കടകളിലും നിങ്ങൾക്ക് അവൈലബിൾ അല്ല.
Sreelekha Shaju, Truevision News, Balussery.